ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നല്ലൊരു ചോക്ലേറ്റ് brownie എളുപ്പത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇത് വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ടതാണല്ലോ ഈ brownie. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ടെക്സ്ചർ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഉള്ളിലൊക്കെ അത്യാവശ്യം ഇങ്ങനെ സോഫ്റ്റായിട്ട് പുറമെ ചെറുതായിട്ടൊന്ന് ഹാർഡായിട്ട് വന്നിരിക്കുന്ന ബ്രൗണിയാണ്. കണ്ടില്ലേ, വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാനൊക്കെ. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. 250 ml ഒരു കപ്പിന് ഒരു കപ്പ് ഇങ്ങനെ വടിച്ചിട്ട് എടുക്കുക കേട്ടോ, കുത്തി നിറച്ചിട്ട് എടുക്കരുത്. പിന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർക്കുന്നത്. ബേക്കിംഗ് പൗഡറും അതുപോലെ ഇങ്ങനെ സ്പൂണിൽ വടിച്ചെടുക്കുക. അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പ്. ഇത് ഉപ്പ് ചേർത്ത ബട്ടറാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ പിന്നെ ഇതിൻ്റെ കൂടെ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അല്ല, അൺസാൾട്ടഡ് ബട്ടർ ആണെങ്കിൽ മാത്രം ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഇതുപോലെ 3 പ്രാവശ്യം ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അവിടെ ഇരിക്കട്ടെ. ഇനി ബട്ടർ ഒന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 200 ഗ്രാം ബട്ടറാണ്, ഇതേപോലെ 2 പാക്കറ്റ് ബട്ടറാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. 200 ഗ്രാം ബട്ടർ. ബട്ടർ നിങ്ങൾക്ക് സോൾട്ടഡ് ബട്ടറും എടുക്കാം, അൺസോൾട്ടഡ് ബട്ടറും എടുക്കാം. അൺസോൾട്ടഡ് ബട്ടർ ആണെങ്കിൽ മാത്രം മൈദയിൽ ഒരു നുള്ളു ഉപ്പ് ചേർത്താൽ മതി. സോൾട്ടഡ് ആണെങ്കിൽ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ബട്ടർ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഉരുകി വരണം. ഇതിപ്പോൾ ഉരുകി വരുന്നതോട് കൂടിയിട്ട് ഇതിലേക്ക് അര കപ്പ് കൊക്കോ പൗഡറാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പം ഞാനിതിൽ ഡാർക്ക് കോമ്പൗണ്ടൊന്നും ചേർക്കുന്നില്ല, കൊക്കോ പൗഡർ മാത്രം വെച്ചിട്ടുള്ള ബ്രൗണിയാണ്. പിന്നെ നമുക്കിതിൽ ഡാർക്ക് കോമ്പൗണ്ട് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അര കപ്പ് ഇങ്ങനെ വടിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഈ കൊക്കോ പൗഡർ ഇതിൽ ചേർക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ ആ മൈദ അരിച്ച അരിപ്പയിൽ ഒന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിൽ വല്ല കട്ടകളോ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ മാറി കിട്ടും. പിന്നെ ഇതേപോലെ ഒരു സ്പൂണ് കൊണ്ടോ വിസ്ക് കൊണ്ടോ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇപ്പോൾ അത് ഒട്ടും കട്ട കെട്ടാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ബട്ടറിന് പകരം നിങ്ങൾക്ക് വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിൽ എടുക്കാവുന്നതാണ്. പക്ഷേ ബട്ടറാണ് എപ്പോഴും ബ്രൗണീസിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ടേസ്റ്റ് ബട്ടർ തന്നെയാണ്. പിന്നെ ആരോഗ്യത്തിനും നല്ലത് റിഫൈൻഡ് ഓയിലിനേക്കാൾ ബട്ടർ തന്നെയാണ് കേട്ടോ. നിങ്ങൾ റിഫൈൻഡ് ഓയിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ എത്ര അളവാണോ ഈ ബട്ടർ ഉരുക്കിയിട്ട് എത്രയാണോ അളവ് കിട്ടുന്നത് ആ ഒരു അളവിൽ നമ്മൾ വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ റിഫൈൻഡ് ഓയിൽ എടുക്കണം. ഏതാണ്ട് ഒരു 200 ml കപ്പിന് ഒരു കപ്പായിരിക്കും. ഇനി മുട്ടയൊന്ന് അടിച്ചെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് 3 മുട്ടയാണ് കേട്ടോ എടുക്കുന്നത്. ആദ്യം ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒരു ബൗളിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഓരോ മുട്ടയായിട്ട് ചേർത്തിട്ട് അടിക്കുകയാണ് കേട്ടോ. ഇത് മുട്ട അടിക്കുന്ന ഇലക്ട്രിക് ബീറ്ററിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല. സാധാരണ നിങ്ങളുടെ കയ്യിൽ വിസ്കോ അല്ലെങ്കിൽ സ്പൂൺ ഉണ്ടെങ്കിൽ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ 3 മുട്ടയും ഒരു ടീസ്പൂൺ വാനില എസൻസും ഒന്നിച്ച് ചേർത്തിട്ടാണ് അടിച്ചെടുക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ ബ്രൗണിക്ക് ഒട്ടും ആ മുട്ടയുടെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ ഇതാ മുട്ട നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് പഞ്ചസാരയാണ് ചേർക്കുന്നത്. 1.25 കപ്പ് പൊടിച്ച പഞ്ചസാര. പൊടിച്ചതിന് ശേഷം 1.25 കപ്പാണ് എടുക്കേണ്ടത് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇപ്പോൾ പഞ്ചസാരയും മുട്ടയും വാനില എസൻസും എല്ലാം കൂടി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ കൊക്കോ പൗഡറും ബട്ടറും കൂടിയിട്ട് ഉരുക്കിയത് തണുത്തതിൻ്റെ ശേഷം കേട്ടോ, ചൂടോടക്കനെ ഒഴിക്കരുത്. അതും കൂടിയും ചേർത്തിട്ട് ഒഴിച്ചിട്ട് ഒന്നും കൂടി അത് മിക്സ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ മൈദ ഇതിലേക്ക് മിക്സ് ചെയ്യുന്നതിൻ്റെ മുന്നേ ആ മൈദയിലേക്ക് ഒരു 1/4 കപ്പ് കാഷ്യൂ നട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുക. ഇടികല്ലിലൊന്ന് ക്രഷ് ചെയ്താൽ മതി. എന്നിട്ട് ഈ മൈദയിലിട്ടിട്ട് ആ കാഷ്യൂ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. അങ്ങനെ ആകുമ്പോൾ ഇത് താഴ്ന്നു പോവില്ല. ഇനി ഇത് കുറച്ച് കുറച്ചായിട്ട് ഒരു 3 ഭാഗമായിട്ട് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഒരേ ഡയറക്ഷനിൽ മിക്സ് ചെയ്യാവൂ, ഒന്നിച്ചിട്ടിട്ട് ഇളക്കരുത് കേട്ടോ. ഇതേപോലെ കട്ട് ആൻഡ് ഫോൾഡായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതി. ആദ്യം ഒന്ന് കുറച്ച് ചേർക്കുക, അത് കഴിഞ്ഞിട്ട് ഒന്ന് ഇതാ ഇതുപോലെ മിക്സ് ചെയ്യുക, എന്നിട്ട് നടുവ് കൂടെ ഒന്ന് കട്ട് ചെയ്യുക. ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഒന്നിച്ചിട്ടിട്ട് വല്ലാതെ ഇട്ടിട്ട് തലങ്ങും വിലങ്ങും ഇട്ടിട്ട് മിക്സ് ചെയ്യരുതെന്നാണ് ഇപ്പം ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഒരു 7 ഇഞ്ചിൻ്റെ ടിന്നെടുക്കുക, കേക്ക് ടിന്നെടുക്കുക. ഏത് ഷേപ്പായാലും കുഴപ്പമില്ല. അതിലടിയിൽ ഞാൻ കുറച്ച് എണ്ണ, ഒരു 2 ഡ്രോപ്പ് എണ്ണ പുരട്ടിയിട്ട് ബട്ടർ പേപ്പർ അടിയിലിട്ടിട്ടുണ്ട് കേട്ടോ. സൈഡിൽ ചെറുതായിട്ടൊന്ന് എണ്ണ പുരട്ടിയാൽ മതി. ഇനിയിപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ മൊത്തം ഒന്ന് ഒരു 4 ഡ്രോപ്പ് എണ്ണ ഒന്ന് പുരട്ടി കൊടുത്താൽ മതി. ബട്ടർ പേപ്പർ ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഈ കേക്ക് ബാറ്റർ ഇതിലൊഴിക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് ഈവനായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യുക. ഇനി ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുക്കുക. ടാപ്പ് ചെയ്തതിൻ്റെ ശേഷം ഇത് ഇതേപോലെ ഒരു അവൻ സെറ്റപ്പിൽ വെക്കുക കേട്ടോ. അത് കടായിൽ വെക്കാം, ഏതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വെക്കാം കേട്ടോ. ഞാൻ ഇതിൻ്റെ മീതെ ഒരു പിടി കാഷ്യൂ ഒന്ന് ക്രഷ് ചെയ്തിട്ട് വിതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലൊരു പാത്രത്തിൽ ഒരു അടിയിലൊരു തട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മീതെയാണ് ഇത് വെച്ചിരിക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിൽ ഞാനൊരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഒരു 30 അല്ലെങ്കിൽ ഒരു 35 മിനിറ്റ് എടുക്കും കേട്ടോ. അത്രയും മതി. ഞാനിപ്പോൾ ഇതിൻ്റെ മീതെ ഇതേപോലൊരു വെയിറ്റ് വെച്ചിട്ടുണ്ട്. അങ്ങനെയാവുമ്പോൾ മുകളിൽ നിന്നും താഴെ നിന്നും ഒരേപോലെ അത് ബേക്കായി കിട്ടും. അപ്പോൾ അതായിട്ടുണ്ട്. നടുവിലൊന്ന് കുത്തി കൊടുക്കുക. അപ്പോൾ വളരെ ക്ലീനായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ brownie കിട്ടിയിട്ടുണ്ട്. ഈ brownie തന്നെ പലതരത്തിലും ഉണ്ടാക്കും. ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊന്നും ചേർക്കാതെ ഉണ്ടാക്കും. ഞാനിപ്പോൾ ഇത് ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിന് ഇലക്ട്രിക് അവനിൽ 180 ഡിഗ്രിയിൽ ഒരു 30 മിനിറ്റ് ബേക്ക് ചെയ്താൽ മതിയാവും കേട്ടോ. ഇപ്പോൾ ഇതാ ബ്രൗണിയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മീതെ വേണമെങ്കിൽ നിങ്ങൾക്ക് വല്ല ചോക്ലേറ്റ് സിറപ്പോ എന്തെങ്കിലും ഒഴിച്ചിട്ടൊക്കെ കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. ഇത് അങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഈ ബ്രൗണിയുടെ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോക്ലേറ്റ് കേക്കിനേക്കാൾ കുറച്ച് വ്യത്യാസമായിട്ടായിരിക്കും, കണ്ടില്ലേ. പിന്നെ ഇതിൽ കൊക്കോ പൗഡറിൻ്റെ നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരിക്കും. ചോക്ലേറ്റ് കേക്കിനേക്കാൾ കൂടുതൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടായിരിക്കും കൊക്കോ പൗഡറിൻ്റെ കേട്ടോ. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank you.